നടൻ സിദ്ദിഖിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങി. സിദ്ദിഖിനായി അന്വേഷണ സംഘം കൊച്ചിയിലെത്തി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീളുന്നത്. കുറ്റകൃത്യത്തിൽ സിദ്ദിഖിന് പ്രഥമദൃഷ്ട്യാ പങ്കുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് അനിവാര്യം. പരാതിക്കാരിക്കെതിരായ സിദ്ദിഖിന്റെ വാദങ്ങളും കോടതി തള്ളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ചും കോടതി പരാമർശിച്ചു. റിപ്പോർട്ടിൽ സർക്കാർ അഞ്ചു വർഷം മൗനം പാലിച്ചെന്നും കോടതി. സിദ്ദിഖിനെതിരെ രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ച പോലീസ്. വിവരങ്ങൾ നൽകാനായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, മുകേഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൽ പറയുകയുണ്ടായിരുന്നു കൺസെക്ഷൽ ആയിരുന്നു അങ്ങനെ ഒരു കാര്യം നടന്നതെന്ന്. എന്നാൽ ആ ഒരു ബലത്തിൽ, അല്ലെങ്കിൽ മുകേഷിന് ജാമ്യം ലഭിച്ചതിന്റെ ആ ഒരു ബലത്തിൽ നിന്നുകൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതീക്ഷയിൽ തന്നെ ആയിരിക്കാം സിദ്ദിഖും മുന്നിട്ട് നിന്നിരുന്നത്. എന്നാൽ ആ ഒരു സാഹചര്യത്തെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ സംഭവബഹുലമായ ഓരോ കാര്യങ്ങളും നടക്കുന്നതും സിദ്ദിഖിനെ ഈ മണിക്കൂറുകൾക്കൊന്നും കാണാൻ സാധിക്കാതിരിക്കുന്നതും. അദ്ദേഹത്തിന്റെ രണ്ട് വീടുകളും പൂട്ടിക്കിടക്കുകയാണ്. എവിടെയാണെന്ന് വിവരം കൃത്യമായി ലഭ്യമായിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
അഞ്ജന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം മറ്റു നടന്മാർക്ക് നേരെ ആരോപണം വന്നപ്പോഴും പരാതികൾ വന്നപ്പോഴുമൊക്കെ അവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പരാതിക്കാരുടെ ഈ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്ക് ജാമ്യം ലഭിക്കേണ്ട എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ മറ്റൊരു കാര്യം, ഈ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖ് അങ്ങനെ കരുതി തന്നെയാണ് ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. അതായത് ഈ ആരോപണ വിധേയനായ ശേഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ സിദ്ദിഖിന്റെ മനസ്സിൽ അത് തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ സാഹചര്യ തെളിവുകൾ തന്നെയാണ് സിദ്ദിഖിനെതിരെ ശക്തമായി നിലകൊണ്ടതെന്നാണ്. ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതി, അതായത് ഈ പെൺകുട്ടിയുടെ മൊഴിയും അതോടൊപ്പം തന്നെ ഈ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, അതായത് ഹോട്ടലിൽ ഉണ്ടായിരുന്നു, അതായത് ഇരുപത്തിയേഴാം തീയതി രാത്രി മുതൽ പിറ്റേന്ന് ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് വരെ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതോടൊപ്പം തന്നെ ഏത് മുറിയാണ് എന്നുള്ള കാര്യം ലഭിച്ചു. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് മാനസികമായി പ്രശ്നങ്ങളുണ്ടായപ്പോൾ കണ്ടിരുന്ന ഡോക്ടർമാരെ ഈ അന്വേഷണ സംഘം കണ്ടിരുന്നു. അത്രയധികം തെളിവുകൾ കൃത്യമായും അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോടതിക്ക് ഈ തെളിവുകൾ ബോധ്യപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനുള്ള കാരണമായത്. എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒളിവിലിരുന്നു കൊണ്ട് തന്നെ ഈ കേസിനെ നേരിടാനുള്ള ഒരു ശ്രമമാണ്. അത് സുപ്രീം കോടതി വഴി ഒരു ശ്രമം നടത്തുവാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ ഒരു നിയമ തടസ്സങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇതിൽ തന്നെ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ ഈ സിദ്ദിഖിനെതിരെ മൊഴി നൽകിയിട്ടുള്ള അല്ലെങ്കിൽ പരാതി നൽകിയിട്ടുള്ള ഈ അതിജീവിത പ്ലസ് ടു പഠനകാലം കഴിഞ്ഞ് തൻ്റെ മോഡലിംഗ് രംഗത്തേക്കുള്ള ആ ഒരു സമയത്താണ് സിദ്ദിഖിനെ പരിചയപ്പെടുന്നതും പിന്നീട് അങ്ങോട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതും തിരുവനന്തപുരത്തെ തന്നെ ഈ ഹോട്ടലിൽ എത്തിക്കുന്നതും പിന്നീട് അവിടെ നിന്നും ഈ ഇത്രയധികം കാലങ്ങളായി ഈ പരാതി വന്നില്ല എന്നുള്ള കാര്യമാണ് സിദ്ദിഖ് വാദിച്ചു നിന്നത്. എന്നാൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം കാലതാമസം, അതായത് പരാതി നൽകാനുണ്ടായ കാലതാമസം, അത് പരാതിയുടെ ഗൗരവത്തെ കുറയ്ക്കുന്നതല്ല എന്ന് തന്നെയാണ്. അത്രയും ഈ തീരുമാനം, അതായത് കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായപ്പോൾ, അതായത് സിദ്ദിഖിന്റെ വാദങ്ങൾ പൊളിയുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നതും അതോടൊപ്പം തന്നെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതും. ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത് ഈ രാജ്യം വിട്ട് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് സിദ്ദിഖ് പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. എത്രയും വേഗം സിദ്ദിഖിനെ കണ്ടെത്തുക എന്നുള്ള കാര്യം തന്നെയാണ്. ഏതായാലും സിദ്ദിഖിന്റെ വീടുകളിൽ, അതായത് രണ്ട് വീടുകളുണ്ട്, ആ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. എന്നാൽ ആരോപണ വിധേയനായ ശേഷം ഈ വീട്ടിലടക്കം സിദ്ദിഖ് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ വീടുകളിലില്ല. അതോടൊപ്പം തന്നെ ഹോട്ടലുകളിൽ, സിദ്ദിഖ് താമസിക്കാൻ സാധ്യതയുള്ള ഹോട്ടലുകളിലൊക്കെ പരിശോധന നടക്കുകയാണ്. അവിടെയും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ സുഹൃത്തുക്കൾക്കോ അതല്ലെങ്കിൽ ബന്ധുക്കൾക്കോ അറിയാമെങ്കിൽ അവിടേക്കും ഈ ഒരു പരിശോധന ശക്തമാക്കുവാൻ വേണ്ടി തന്നെയാണ് തീരുമാനം. എന്തായാലും സിനിമാ രംഗത്തടക്കം സിദ്ദിഖിന് നിരവധി സുഹൃത്തുക്കളുണ്ട്. ഇനി അവർ വഴി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകുവാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ അവർക്ക് പരിചയമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുവാനോ സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഇപ്പോൾ പരിശോധന നടന്നു വരികയാണ്. എന്തായാലും ശക്തമാക്കി തന്നെ ഈ ഒരു പരിശോധന മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇപ്പോൾ തന്നെ കോടതി സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള സർക്കാരിന്റെ നിശബ്ദത അത് അതിൽ തന്നെ നിഗൂഢമാണ് എന്നുള്ള കാര്യം അത് കൃത്യമായും കോടതി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലാണ്. അതേസമയം മുകേഷ് നിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യം നൽകുകയും ചെയ്തു. എന്നാൽ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യ തെളിവുകളും അതോടൊപ്പം തന്നെ വകുപ്പും അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഈ ഈ നടപടികളൊന്നും, അതായത് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന നടപടികൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായും റിമാൻഡ് ചെയ്യും. അതോടൊപ്പം തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കൃത്യമായും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ചോദ്യം ചെയ്യൽ. എത്രയൊക്കെ തന്നെ സിദ്ദിഖ് വാദിച്ചാലും ഇന്ന് ഈ കോടതിയിൽ തന്നെ സിദ്ദിഖിന് സിദ്ദിഖിന്റെ അഭിഭാഷകൻ അതിൽ കൃത്യമായിട്ടുള്ള വാദം ഉന്നയിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഈ സാഹചര്യ തെളിവുകൾ തന്നെയാണ്. കൃത്യമായും സിദ്ദിഖിനെതിരെ തന്നെയാണ് എല്ലാ തെളിവുകളുമുള്ളത്. എല്ലാവിധ പരാതി, അതായത് പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ആ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയെന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ഹോട്ടലിലും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു മേഖലകളിലൊക്കെ തന്നെ അന്വേഷണം നടത്തിയപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ പെൺകുട്ടി കള്ളം പറയുന്നതല്ല, അല്ലെങ്കിൽ പെൺകുട്ടി നൽകിയിട്ടുള്ള മൊഴിയിൽ സത്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു പരിശോധന, ഈ ഒരു അന്വേഷണമൊക്കെ നടന്നു വരുമ്പോൾ സിദ്ദിഖിനെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതിനുശേഷം ഈ ആരോപണ വിധേയനായ ശേഷമാണ് ഈ നിശബ്ദത തുടരുന്നത്. മൊബൈൽ ഫോണുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആണ്. അതോടൊപ്പം അവസാനമായി എത്തിയിട്ടുള്ള ലൊക്കേഷൻ പരിശോധിച്ച് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം തന്നെ തീരദേശ മേഖലകളിലുള്ള അവിടേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ കൊച്ചിയിലെ തന്നെ വിവിധ ഹോട്ടലുകളിലേക്ക് എത്താനുള്ള സാധ്യത, അതെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിലേക്കടക്കം പോകാനുള്ള സാധ്യത, എല്ലാ തരത്തിലും പരിശോധന ശക്തമാക്കുന്നുണ്ട്. എന്തായാലും സിദ്ദിഖിനെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യവുമായി പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലേക്കെത്തി. അതോടൊപ്പം തന്നെ കോടതിയിൽ സിദ്ദിഖിന്റെ വാദം പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും സുപ്രീം കോടതിയെ സമീപിച്ച് എങ്ങനെയൊക്കെ ഇത് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതിൽ നിന്നും എങ്ങനെ തടിയൂരാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് ഒളിവിലിരുന്നു കൊണ്ട് സിദ്ദിഖ് നടത്തി വരുന്നത്. എന്നാൽ ഈ ഒരു പരാതി അത് കൃത്യമായും, അതായത് മുകേഷിനും അതോടൊപ്പം തന്നെ വിവിധ നടന്മാർക്ക് നേരെയുണ്ടായ, സിനിമാ പ്രവർത്തകർക്ക് നേരെയുണ്ടായിട്ടുള്ള പരാതികളിലൊക്കെ തന്നെ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ കാര്യമില്ല എന്ന് കരുതി തന്നെയാണ് ഇത്രയും ദിവസം മുന്നോട്ട് പോയത് എന്ന് തന്നെയാണ്. കാരണം മുകേഷിനും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള മറ്റു നടന്മാർക്കെല്ലാം ജാമ്യം ലഭിച്ചു എന്നുള്ളത് അത് സിദ്ദിഖിന് പ്രതീക്ഷ നൽകി എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ മറ്റൊരു കാര്യം, ഡബ്ല്യു സി സിയുടെ പ്രതിനിധികളടക്കം ഇത്തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ പരാതികൾ വരുന്നു, അതോടൊപ്പം തന്നെ ജാമ്യം കിട്ടുന്നു. ആ ഒരു അവസ്ഥയായപ്പോൾ തന്നെ ഡബ്ല്യു സി സിയും ഇതിൽ ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ജാമ്യം നൽകുന്നത് തങ്ങളെ ആശങ്കയ്ക്കിടയാക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഡബ്ല്യു സി സി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. അത് തന്നെയാണ് മറ്റ് നടപടികളിലേക്ക് പോകുവാൻ ഇപ്പോൾ കോടതി അടക്കം ഈ ഒരു വാദം കേട്ടുകൊണ്ട് കൃത്യമായും സാഹചര്യ തെളിവുകൾ വകയിലെടുത്തുകൊണ്ട് അതിൽ നടപടി നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. അതിൽ കോടതി തന്നെ അറിയിച്ചിട്ടുണ്ട് ഒരു നിയമ തടസ്സവും ഈ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം എത്രയും വേഗം കണ്ടെത്തുവാനുള്ള ഒരു ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിലവിൽ ഇതുവരെയും സിദ്ദിഖ് എവിടെയുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ വീ ഈ വീട്ടിലേക്ക് അടക്കം പോലീസ് എത്തിയിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് മറ്റ് സിനിമാ പ്രവർത്തകരും, അതായത് ആരോപണ വിധേയനായ ശേഷം സിദ്ദിഖിനോടൊപ്പം മറ്റുള്ളവരുമൊക്കെ എത്തിയിരുന്നു. അതിനുശേഷം കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ്. ആ തീരുമാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതും പിന്നീട് ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നതും. കൃത്യമായും സിദ്ദിഖിന് അതിനുവേണ്ട സഹായം ലഭിച്ചിട്ടുണ്ട്. സിദ്ദിഖ് എവിടെയാണ് എന്നുള്ള എന്നത് അറിയാവുന്ന പലരും സിദ്ദിഖിന്റെ ചുറ്റുമുള്ള പലരെയും ഇന്ന് അന്വേഷണ സംഘം തേടുന്നുണ്ട്. എന്തായാലും സിദ്ദിഖിനെ അത്രയും വേഗം കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായും റിമാൻഡ് തന്നെയാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. റിമാൻഡിലേക്ക് കടന്ന ശേഷം ഈ ചോദ്യം ചെയ്യലും അതോടൊപ്പം തന്നെ തെളിവുകൾ നിരത്തി ആണ് ഈ കോടതിയിൽ ഹാജരാക്കുക. എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം പരാതി ഉന്നയിച്ചിരിക്കുന്നത് യുവനടിയാണ്. അന്ന് ആ ഒരു പ്ലസ് ടു പഠനകാലം കഴിഞ്ഞ് സമയത്ത് പരിചയപ്പെട്ടു. അതിനുശേഷം ഇത്തരത്തിൽ ഹോട്ടലിൽ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കി എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന് ആരോപണം വന്നതിന് ശേഷം വളരെയധികം നിശബ്ദനാവുകയായിരുന്നു സിദ്ദിഖ്. അതിനുശേഷം കോടതിയിൽ അഭിഭാഷകൻ ഹാജരായി ഈ വാദമൊക്കെ ഉന്നയിക്കുമ്പോൾ അതിൽ കാലതാമസത്തിന്റെ കാര്യം മാത്രമാണ് എടുത്തു പറയുന്നത്. എന്നാൽ അതിനെതിരെ എന്താണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ എൻ്റെ പക്കൽ തെളിവില്ല അല്ലെങ്കിൽ തെളിവുണ്ട് എന്നുള്ള കാര്യമൊന്നും തന്നെ അതിൽ കോടതിയിൽ സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. എന്നാൽ പരാതിക്കാരിയുടെ ഈ മൊഴി കൃത്യമായും രേഖപ്പെടുത്തിയ അന്വേഷണ സംഘത്തിന് തെളിവുകൾ നിരത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അഞ്ജന.
അതുതന്നെയാണ് മനോജ് മനോജ് സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ സിദ്ദിഖ് എവിടെയാണ്, അല്ലെങ്കിൽ സിനിമയിൽ നിന്നോ അതിന് പുറത്തു നിന്നോ വളരെ വളരെയധികം ശക്തമായ ബന്ധങ്ങൾ നിലനിൽക്കുന്ന, ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ച ഒരു നടൻ, ഉറപ്പായും അതിശക്തമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിനുണ്ടാകും. ആ ഒരു സാഹചര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ അത്തരത്തിലൊരു സഹായം ലഭിച്ചിട്ടുണ്ടോ, അതിൽ സിനിമയിൽ നിന്ന് മാത്രമായിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാനായിട്ട് ഒരു വഴി ഒരുക്കി കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഈ സമയത്ത് ഏറ്റവും അധികം ചർച്ചയാവേണ്ടതും അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബലാത്സംഗം അതുപോലെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ഏതൊക്കെ I P C സെക്ഷനുകളാണ് ഇദ്ദേഹത്തിന് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്? എന്തൊക്കെയാണ് അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ?
തീർച്ചയായും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റ് രംഗങ്ങളിലും ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങൾ ഇത്തരത്തിൽ ഒളിവിൽ പോകുവാനുള്ള സഹായകരമായി മാറിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സിദ്ദിഖിനെ ചുറ്റിയുള്ള എല്ലാ വിധത്തിലുള്ള, അതായത് സിനിമാ പ്രവർത്തകരായാലും മറ്റ് തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരായാലും അവരെയൊക്കെ കുറിച്ച് അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. അവരിലേക്ക് അന്വേഷണം എത്തുന്നുണ്ട്. അവർ വഴി സിദ്ദിഖിനെ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബലാത്സംഗം, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തൽ, എല്ലാ വിധത്തിലും സിദ്ദിഖിനെ വരിഞ്ഞു മുറുകുന്ന വകുപ്പുകൾ തന്നെയാണ് ഇതിൽ കോടതി ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ളത്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലതാമസം എത്രയുണ്ടായാലും കൃത്യമായും ആ വകുപ്പിന് അതിൻ്റേതായിട്ടുള്ള ഗൗരവമുണ്ട് എന്ന് തന്നെയാണ്. അത്തരത്തിൽ ആ പരാതിക്ക് കഴമ്പുണ്ട് എന്ന് കണ്ടു തന്നെയാണ്, ആ മൊഴിക്ക് മൊഴിയിൽ വൈരുദ്ധ്യമില്ല എന്നുള്ളത് കണ്ടു തന്നെയാണ് കോടതിയും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണം ഉയർന്നതിന് പിന്നാലെ തന്നെ പരിശോധന തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്കെത്തി അവിടുത്തെ രജിസ്റ്റർ നോക്കി. ആ രജിസ്റ്ററിൽ കൃത്യമായിട്ടും ഈ ദിവസങ്ങളിൽ SIDDIQUE അവിടെ ഉണ്ടായിരുന്നതായി രേഖകളിലുണ്ട്. അത് തന്നെയാണ് ആദ്യ തെളിവെന്ന് പറയുന്നത്. അതായത് ഈ കുട്ടിയും അതോടൊപ്പം സിദ്ദിഖും അവിടെ ഉണ്ടായിരുന്നതായി വിവരം. അതിനുശേഷം ഈ ഡോക്ടർമാരിലേക്ക് എത്തുന്നു. പിന്നീട് ഓരോ തെളിവുകളായും സിദ്ദിഖിനെതിരെയുള്ള ഓരോ തെളിവുകളിലും കൃത്യമായും അത് ശേഖരിക്കുവാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് സിദ്ദിഖിന് വേണ്ടി ഇപ്പോൾ വല വിരിച്ചിരിക്കുന്നത്. ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. അതോടൊപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി തന്നെയാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്രയും വേഗം സിദ്ദിഖിനെ കണ്ടെത്തുക, അത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഒരുപക്ഷെ വേഗത്തിൽ സിദ്ദിഖിനെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ SIDDIQUE മറ്റ് തലങ്ങളിലേക്ക്, അതായത് സുപ്രീം കോടതി അടക്കം സമീപിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അന്വേഷണ സംഘത്തിന് വലിയ തരത്തിലൊരു അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലേക്ക് രാവിലെ തന്നെ അന്വേഷണ സംഘം പുറപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം ഇവിടേക്കെത്തി പരിശോധന തുടരുകയാണ്. എന്തായാലും SIDDIQUE പോകുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പരിശോധന നടക്കുന്നുണ്ട്. സിദ്ദിഖുമായി ബന്ധപ്പെട്ട ആളുകളെ അവരെ ബന്ധപ്പെടുന്നുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് സിദ്ദിഖിന് കൂടുതൽ ബന്ധങ്ങളുള്ളത് എന്നതിനെ പറ്റി പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള വകുപ്പുകൾ അത് കൃത്യമായും ഈ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് റിമാൻഡിലേക്ക് പോകുമെന്നതിൽ മാറ്റമില്ല. അതുകൊണ്ട് തന്നെയാണ് ജാമ്യം ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് SIDDIQUE ഒളിവിൽ പോയിരിക്കുന്നത്. കാരണം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് താൻ റിമാൻഡിൽ പോയി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ, അതായത് തുടർ നടപടികൾ തനിക്ക് അനുകൂലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് സിദ്ദിഖിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിദ്ദിഖ് മറ്റെവിടെയോ മാറി നിൽക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാനം വിട്ടു പോയിട്ടുണ്ടോ അല്ലെങ്കിൽ കൊച്ചി വിട്ട് പോയിട്ടുണ്ടോ എന്നതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ വിവരം അത് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ സിദ്ദിഖ് ഏതോ ഒരിടത്ത് ഇപ്പോഴും ഒളിവിലിരുന്നു കൊണ്ട് തന്നെ ഈ കാര്യം ഈ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതായത് തനിക്ക് ജാമ്യം ലഭിക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു സമയം സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ്. ഇന്ന് സിനിമാ രംഗത്തുൾപ്പെടെ നിരവധി പേർക്ക്, അതായത് ഈ ആരോപണങ്ങൾ നിരവധിയായി ഉയർന്നു. അതിൽ പലത് വിശ്വാസയോഗ്യമായതും വിശ്വാസയോഗ്യമല്ലാത്തതുമായ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് അതിലെല്ലാം തന്നെ കോടതി ജാമ്യം നൽകി എന്നുള്ളത് തന്നെയാണ് സിദ്ദിഖിന് ആദ്യഘട്ടത്തിൽ പ്രതീക്ഷ നൽകിയത്. എന്നാൽ പിന്നെ അങ്ങോട്ട് കൃത്യമായും ഡബ്ല്യു സി സിയുടെ ഇടപെടലുണ്ടായി എന്ന് തന്നെ പറയാം. അതോടൊപ്പം മറ്റ് അതായത് ഈ ആശങ്ക ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കാര്യം ഈ പരാതി നൽകുന്ന അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തുന്ന അതിജീവിതമാർക്ക് ആശങ്കകൾ ഉണ്ടാകുന്നതാണ് ഈ ജാമ്യം നൽകലെന്നത് കൃത്യമായും മനസ്സിലാക്കേണ്ടതാണ്. അത് തന്നെയാണ് കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയപ്പോഴും ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിന് ജാമ്യം നൽകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം സർക്കാരിന്റെ നിശബ്ദത, അതിൽ നിഗൂഢതയുണ്ട് എന്നുള്ള കാര്യമൊക്കെ അത്തരത്തിൽ പല തരത്തിലും സർക്കാരിനെ ആയാലും അതോടൊപ്പം തന്നെ സിദ്ദിഖിന്റെ ജാമ്യത്തിന്റെ കാര്യത്തിലായാലും കൃത്യമായിട്ടുള്ള നിലപാട് തന്നെയാണ് കോടതി സ്വീകരിച്ചു പോകുന്നത്.
ശരി
അഞ്ജന.
ശരി.